Champions League T20 is coming back. ആഗോള ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലെ വമ്പന്മാർ മുഖാമുഖം പോരിനിറങ്ങുന്ന ചാമ്പ്യൻസ് ലീഗ് മടങ്ങിയെത്തുന്നു. 11 വർഷത്തിനു ശേഷം ടൂർണമെന്റ് പുനരാരംഭിക്കാൻ അന്താരാഷ്ട്ര Cricket കൗൺസിൽ തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ട്. ഫുട്ബോളിലെ ചാമ്പ്യൻസ് ലീഗ് മാതൃകയിലൊരു Cricket ടൂർണമെന്റ്. IPL വിജയത്തിന് പിന്നാലെ BCCIയും ഇംഗ്ലണ്ട് Cricket ബോർഡും Cricket ഓസ്ട്രേലിയയും ചേർന്നായിരുന്നു ചാമ്പ്യൻസ് ലീഗ് T20ക്കായി മുന്നിട്ടിറങ്ങിയത്. 2009-ൽ നടന്ന ആദ്യ പതിപ്പിൽ 12 ടീമുകൾ കളത്തിലിറങ്ങി. ഓസ്ട്രേലിയൻ ക്ലബ്ബായ ന്യൂ സൗത്ത് വെയിൽസ് ആയിരുന്നു അന്ന് കപ്പടിച്ചത്. പിന്നീട് 2010-ലും 2014-ലും ചെന്നൈ സൂപ്പർ കിങ്സും 2011-ലും 2013-ലും മുംബൈ ഇന്ത്യൻസും ചാമ്പ്യന്മാരായി. ഓസ്ട്രേലിയൻ ടീം സിഡ്നി സിക്സേഴ്സ് ആയിരുന്നു 2012-ൽ കിരീടം നേടിയത്. കനത്ത സാമ്പത്തിക നഷ്ടം ചൂണ്ടിക്കാണിച്ച 2014 അവസാനിപ്പിച്ച ടൂർണമെന്റാണ് തിരികെ കൊണ്ടുവരാൻ ICCയും ഒരുങ്ങുന്നത്. Cricket കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ച സാഹചര്യത്തിൽ ടൂർണമെന്റ് കൂടുതൽ വിജയമാകുമെന്ന വിലയിരുത്തലിലാണ് നിലവിൽ ICC. World club championship എന്ന പുത്തൻ പേരിലാകും ടൂർണമെന്റ് മടങ്ങിയെത്തുന്നത്. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലെ ലോക പോരാട്ടം 2026 സെപ്റ്റംബറിൽ നടത്താനാണ് ആലോചനയും.